ജസീറ ബാനുവിന് ഏഴ് വോട്ടുമാണ് ലഭിച്ചിരിക്കുന്നത്. ആയപ്പള്ളി ഖദീജയെ തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
നമ്മുടെ പ്രസിഡന്റ് നമ്മുടെ ആയപ്പള്ളി ഖദീജ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എല്ലാവിധ പിന്തുണയും അറിയിക്കുക.
പുതിയ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തിട്ടുള്ള ആയപ്പള്ളി ഖദീജ ഒന്നാം വാർഡ് അംഗം, അവർക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. ശേഷിക്കുന്ന ഭരണസമിതിയിൽ ശേഷിക്കുന്ന കാലാവധിയിൽ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവരെയും ഒന്നായി കണ്ട് എല്ലാവരെയും യോജിപ്പിച്ച് നല്ല രീതിയിലുള്ള ഭരണം നടത്താൻ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
തിരുനാവായ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ഖദീജയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. ഇനിയുള്ള സമയം നല്ല രീതിയിൽ വളരെ ഉശിരോടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ കഴിയട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു.
കരയുണ്ടോ?
ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ഖദീജ ആയപ്പള്ളി അവറുകളെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു മഹത്തായ പ്രവർത്തനവും ഈ ഒരു പഞ്ചായത്തിന്റെ മികവുറ്റ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായി നീങ്ങാനും സാധിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ നമ്മുടെ ഒന്നാം വാർഡ് മെമ്പറായിട്ടുള്ള ആയപ്പള്ളി ഖദീജ പഞ്ചായത്തിലെ മൊത്തം ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി
വാർഡിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആയപ്പള്ളി ആശംസകളും നേരുന്നു.
തിരഞ്ഞെടുത്ത നമ്മുടെ ഖദീജ താത്താക്ക് എല്ലാവിധ ആശംസകളും.
കളറ് മാറിക്കണല്ലോ. ഷാളോടെ പ്രസിഡന്റ് പ്രസിഡന്റ് വാ. റാഫിയ സൈഡേക്ക് ഇവിടെ ഇവിടെ അങ്ങനെ ഇറങ്ങി. ആ ഇവിടെ മോനെ ഒന്ന് ഇരിക്കടാ, ഒന്ന് ഇരിക്കടാ. ഇവിടെ ബോസ്.
എടുക്ക് സോളേട്ടാ, മകനല്ലടാ.
ആ സൈഡ് സൈഡിക്ക് സൈഡിക്ക് ആ സൈഡിക്ക്. ഐ അവൻ ആ ബാക്കിൽ നിന്ന് എന്നാ വലിപ്പം കൂടിയാ.
ജില്ലാ യു ഡി എഫ് ചെയർമാൻ.
അതെ അതെ.
യു ഡി എഫ് സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
ഞാൻ തിരിഞ്ഞിക്കില്ല എത്തിപ്പ.
യു ഡി എഫ് സിന്ദാബാദ്, U D F U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്. എന്നും ഞങ്ങൾ ഒന്നാണ്, എന്നും ഞങ്ങൾ ഒന്നാണ്, എന്നും ഞങ്ങൾ ഒന്നാണ്, എന്നും ഞങ്ങൾ ഒന്നാണ്. യു ഡി എഫ് സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്.
ദിവ.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ യു ഡി എഫിന്റെ നിർദ്ദേശാനുസരണം ഒന്നാം വാർഡിൽ നിന്ന് ജയിച്ചിട്ടുള്ള മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ആയപ്പള്ളി ഖദീജ യു ഡി എഫിന്റെ മുഴുവൻ അംഗങ്ങളുടെയും വോട്ടുകൾ നേടിക്കൊണ്ട് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഇവിടെ ഇടതുപക്ഷങ്ങളും അതുപോലെ തന്നെ മറ്റു ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗങ്ങളൊക്കെ പാർട്ടിക്കകത്തും അതുപോലെ തന്നെ യു ഡി എഫിനകത്തൊക്കെ ഛിന്നതയുണ്ടെന്നും ഭിന്നതയുണ്ടെന്നും വരുത്തി തീർക്കാനും അതുപോലെയുള്ള ഒരുപാട് കുൽസിത ശ്രമങ്ങളൊക്കെ ഇവിടെ നടക്കണ്ടായി. എന്നാൽ മുസ്ലിം ലീഗിൻ്റെയും യു ഡി കോൺഗ്രസിൻ്റെയും എല്ലാം മണ്ഡലം ജില്ലാ നേതാക്കന്മാരും യു ഡി എഫിൻ്റെ നേതാക്കന്മാരൊക്കെ ഇടപെട്ടുകൊണ്ട് അത്തരം പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒന്നും നേരിടാതെ അല്ലെങ്കിൽ അത് അങ്ങനത്തെ യാതൊരുവിധ പ്രയാസങ്ങളും തെരഞ്ഞെടുപ്പിൽ ബാധിക്കാത്ത രീതിയിൽ തന്നെ അതൊക്കെ പരിഹരിക്കപ്പെടുകയും ധാരണ യു ഡി എഫിൻ്റെ ധാരണ പ്രകാരം ആയപ്പള്ളി ഖദീജ അവിടെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതിൽ എല്ലാ യു ഡി എഫിൻ്റെ പ്രവർത്തകരെയും യു ഡി എഫിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. പിന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള കുറേ അന അനാവശ്യമായ കുറേ ചർച്ചകളും മറ്റുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിലായിട്ട് ഇവിടെ നടക്കണ്ടായി. അത്തരത്തിലുള്ള ഒരു ചർച്ചകൾക്കും യഥാർത്ഥത്തിൽ ഇവിടെ ഒരു സാധ്യതകളില്ല. വന്നിട്ടുള്ള സ്ഥാനാർത്ഥികൾ അവർ പത്തൊമ്പതാം വാർഡ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ, അതായത് സീനത്ത് ജമാൽ ഉൾപ്പെടെയുള്ളവരാണെങ്കിലും എല്ലാവരും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിച്ച മറ്റുള്ളവരും പത്തൊമ്പതാം വാർഡ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ തന്നെ സ്ഥാനാർത്ഥികളായിട്ടാണ് മത്സരിച്ചതും അവർ തെരഞ്ഞെടുക്കപ്പെട്ടതും. അതിൽ മറ്റു രീതിയിലുള്ള ഒരുപാട് പ്രവർത്ത പ്രവർത്തനങ്ങളും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായി തന്നെ ഉണ്ടാവുകയും അത് അന്നത്തെ യു ഡി എഫിൻ്റെ നേതാക്കന്മാരൊക്കെ ഇടപെട്ടുകൊണ്ട് തന്നെ അത് ആരുടെ സ്ഥാനാർത്ഥിയാണെന്നും എവിടെ എങ്ങനെയാണ് അതിൻ്റെ മത്സര രീതി എന്നെല്ലാം അന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിക്കൊണ്ടാണ് പത്തൊമ്പതാം വാർഡിൽ സീനത്ത് ജമാൽ മത്സരിച്ചിട്ടുള്ളതും ജയിച്ചതും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തുടർന്ന് പ്രവർത്തനങ്ങൾ.